ഹലോ ഗായ്സ്, ഇത് പുതിയ വിളിക്കുന്ന സ്വാഗതം. ഇതെന്റെ സ്കൂളിലെ സെലിബ്രേഷൻ ആട്ടോ. Ukg ജയിച്ചത് കേട്ടോ. ഞാൻ Ukg ആട്ടോ. പിന്നെ ഏ, പിന്നെ നിരഞ്ജന ഓമൽ ജയിച്ചു എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് തരുന്നുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പൊന്നൂസിന്റെ മോർണിംഗ് റൂട്ടീനാണ് വീഡിയോ. കുറേ നാളായിട്ട് നമ്മൾ വ്ളോഗൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കുറേ നാൾ കൂടിയാണ് ഒരു വ്ളോഗ് ചെയ്യണേ. ഇന്ന് പൊന്നൂസിന്റെ സ്കൂളിലെ ഗ്രാജുവേഷൻ ഡേ ആണ്. അപ്പോൾ എന്തായാലും ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ ആയപ്പോഴേക്കും ഏഴ് മണിയായപ്പോഴേക്കും ഞാൻ പൊന്നൂസിനെ ഉറക്കത്തിൽ നിന്ന് വിളിക്കാൻ വേണ്ടി ചെന്നപ്പോൾ പൊന്നൂസ് നേരത്തെ തന്നെ എണീറ്റ് മുടിയൊക്കെ ചീവി കെട്ടുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ഇന്ന് ബുക്സ് ഒന്നും കൊണ്ടുപോകണ്ട, ഇന്ന് അവിടെ എന്തോ സെലിബ്രേഷനോ ഗ്രാജുവേഷൻ ഡേ മാത്രമാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ പൊന്നൂസ്. ബ്രഷൊക്കെ ചെയ്ത് മേലെ കഴുകാനുള്ളതാണ്. എന്നാലും പൊന്നൂസ് എന്നെ കൊണ്ട് ദേ ഇങ്ങനെ മുടി കെട്ടിച്ചു കേട്ടോ. ഇങ്ങനെ കെട്ടാൻ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഇന്ന് ഗ്രാജുവേഷൻ ഡേ ആയതുകൊണ്ട് ഇന്നലെ തന്നെ നമ്മൾ തലയിൽ എണ്ണയൊക്കെ ഇട്ട് ക്ലീനാക്കി മര്യാദയൊക്കെ കുളിച്ചു. അപ്പോൾ ഇന്ന് മേലെ കഴുകിയാൽ മാത്രം മതി. ഇന്നത്തെ ഗ്രാജുവേഷൻ ഡേ കഴിഞ്ഞാൽ പിന്നെ മൺഡേ മുതൽ ഇവർക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യുവാണ്. എക്സാം കഴിഞ്ഞാൽ ഇവരുടെ സ്കൂൾ അടച്ചു കേട്ടോ. എന്താ പറയുക, എൽ കെ ജിയിൽ ആദ്യമായിട്ട് കൊണ്ട് ചേർത്തത് ഓർമ്മയുള്ളൂ. ഇപ്പോൾ ഇത് യു കെ ജിയും കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പോവാണ് കേട്ടോ. പൊന്നൂസാണെങ്കിൽ മടിക്കൊരു കുറവുമില്ല, എന്നാലും വാശിയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ പോകാനുള്ള മടി, സ്കൂളിൽ പോകാനുള്ള മടി അങ്ങനെ മാറിയിട്ടില്ല കേട്ടോ. അത് അംഗനവാടി മുതൽ ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. വീട്ടിലിരുന്ന് ടി വി കാണാനും ഫോൺ കാണാനും പാവേനും കൂടി കളിക്കാനും മാത്രമാണ് കേട്ടോ പൊന്നൂസിന് ഇപ്പോഴും ഇഷ്ടം. അങ്ങനെ പൊന്നൂസ് പാലൊക്കെ കുടിക്കുന്ന സമയത്ത് നമ്മൾ ലഞ്ചും സ്നാക്സൊക്കെ എടുത്തു വെച്ചു. സ്നാക്സ് മിക്കപ്പോഴും പഴമായിരിക്കും പൊന്നൂസ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്ന് തണ്ണിമത്തനാണ് കൊടുത്തു വിടണേ. പിന്നെ ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തിയുടെ ഉള്ളിൽ ചിലപ്പോൾ ഉരുളക്കിഴങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ റോൾ ചെയ്ത് കൊടുത്തു വിടും. ഇന്ന് ചെറുപയറായിരുന്നു. അപ്പോൾ ഞാൻ ചെറുപയർ തന്നെയാണ് റോൾ ചെയ്ത് കൊടുത്തു വിട്ടിരിക്കണേ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴേക്കും പൊന്നൂസ് സാധാരണ കഴിക്കാറുണ്ട്. ഒരു ചപ്പാത്തിയൊക്കെ എന്തായാലും കഴിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കൊടുത്തു വിടണേ. പൊന്നൂസ് ഞാൻ തന്നെ സ്നാക്സൊക്കെ വെച്ചോളാം, കുറേ ഉണ്ടെങ്കിൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് തനിയെ വെക്കാനായിട്ട് വന്നു. ഓരോന്ന് വെച്ച് കഴിയുമ്പോഴും എന്നോട് ചോദിക്കുവാണ് കേട്ടോ, ഇത്രയും മതി, ഇത്രയും കൊണ്ടുപോയാൽ പോരെ എന്നൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് വീണ്ടും വീണ്ടും കുറച്ചൊക്കെ ഇടിയിച്ചു. അങ്ങനെ ദേ സ്നാക്സും ലഞ്ചും ഒക്കെ പൊന്നൂസ് തന്നെ പാക്ക് ചെയ്ത് ബാഗിനെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഹലോ ഗായ്സ്, ഇത് പുതിയ വിളിക്കുന്ന സ്വാഗതം. ഇതെന്റെ സ്കൂളിലെ സെലിബ്രേഷൻ ആട്ടോ. Ukg ജയിച്ചത് കേട്ടോ. ഞാൻ Ukg ആട്ടോ. പിന്നെ ഏ, പിന്നെ നിരഞ്ജന ഓമൽ ജയിച്ചു എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് തരുന്നുണ്ട്. ഇതെന്റെ അമ്മ പറഞ്ഞതാ കേട്ടോ ഗൈസ്.
കുളിച്ച് റെഡിയാകാൻ തുടങ്ങുന്നതിന് മുമ്പാണ് കേട്ടോ പൊന്നൂസിന് ഇൻട്രൊഡക്ഷനൊക്കെ പറയാനുള്ളൊരു മൂഡ് വന്നത്. പിന്നെ നമ്മളെന്തായാലും ഇന്ന് ഫുൾ യൂണിഫോമാണ്. ഫുൾ രണ്ട് സൈഡ് മുടി കെട്ടി ടാഗ് ഇട്ട് ഷൂവും സോക്സും ഇട്ട് വിടുക. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ് വിടുന്നത്. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ ഞാനങ്ങനെ പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നും ചെയ്യുക ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല.
എനിക്കത് കുറേ മുടിയുണ്ട് കേട്ടോ, പക്ഷെ ഇത് മുടി നനച്ചപ്പയാണ്.
ദേ കൊറേ മുടിയാ.
എന്താ മുടിയുടെ രഹസ്യം?
എനിക്ക് ഞാൻ നല്ലതായിട്ട് ഭക്ഷണം കഴിച്ചതാ.
ആ, കറക്റ്റ് രഹസ്യം കേട്ടോ പറഞ്ഞു. അല്ലാതെ അതും ഇതും വാരി തേക്കരുത് അല്ലേ?
ആ, പക്ഷെ കുളിച്ചാലും കുളിക്കുമ്പോ പിന്നെ മുടി വളയും, ഭക്ഷണം കഴിക്കുമ്പോ മുടി വളയും. അതാ മുടി നനച്ചാല് മുടി വരൂളു ഇങ്ങനെ നീട്ടി. ദേ കണ്ടോ, എനിക്ക് മുടിയുണ്ട്. പക്ഷേ പക്ഷെ ഞാൻ ഭക്ഷണം കഴിച്ചിട്ടാ മുടി വളയുന്നത്. കണ്ടോ ഗായ്സ്, എനിക്ക് ഇല്ലാതെ കെട്ടിയാ മതി കേട്ടോ. പിന്നെ പിന്നെ പിന്ന് പിന്ന് പിന്ന്
അയ്യോ, പിന്നിടണം.
പിന്നെ പിന്നെ പിന്ന് പിന്ന
അത് കുഴപ്പമില്ല, പിന്നിടണം.
പിന്നുണ്ടോ പ്ലീസ്.
സ്കൂളിൽ മിസ് മെസ്സേജ് അയച്ചു, വോയിസ് അയച്ചു, ഇന്ന് സെലിബ്രേഷൻ ആണ്.
രണ്ട് സൈഡ് മുടി കെട്ടിക്കൊണ്ടുവരണമെന്ന്.
ആ,
ആ പക്ഷെ ഇങ്ങനെയാ രണ്ട് സൈഡ് മുടി കെട്ടുന്നത്.
കൈ കൊണ്ട് തൊടല്ലേ,
ഗായ്സ്, പണ്ട് എനിക്ക് പനി വന്നായിരുന്നു, പക്ഷെ ഇപ്പൊ പനി വന്നില്ല.
തിരിഞ്ഞിരിക്കും.
ഗായ്സ്, ഞാൻ മുടിയൊക്കെ കെട്ടി ഗായ്സ്. സൂപ്പർ അല്ലേ? ഇനി ഇതും കൂടി കെട്ടണം ഗായ്സ്. ഞാൻ വീണേനെ.
കാണിച്ചു കൊടുക്കുന്നത്
യെസ്, ഇതിപ്പോ ഇത്രയുള്ളൂ.
ടാഗ് ടാഗ് ഒന്ന് ഇട്ടേ കേട്ടോ. അയ്യോ, അതേ കണ്ട ഇടയിലെ മുടി പുറത്തോട്ട്.
എനിക്ക് സ്കൂളിൽ സ്റ്റിക്കർ ഇട്ട് തന്നു ഗായ്സ്. കരയാൻ പിടിയുള്ളൂ. പക്ഷെ ഇത് ഫുഡ് കഴിക്കാൻ പോവാ, ഫുഡ് കഴിക്കാൻ പോവാ, ഫുഡ് കഴിക്കാൻ പോവാട്ടോ.
സമയം എട്ടേ മുക്കാലായിട്ടുണ്ട്. ഒൻപത് മണിയാകുമ്പോൾ നമുക്ക് താഴേക്ക് പോകണം കേട്ടോ. അവിടെയാണ് വണ്ടി വരുന്നത്. ഒൻപത് പത്തൊക്കെ കഴിയും വണ്ടി വരാനായിട്ട്. എന്നാലും നമ്മൾ കുറച്ച് താഴെ ആയതുകൊണ്ട് ഇറങ്ങി ഓടണ്ടല്ലോ എന്ന് കരുതിയിട്ട് നേരത്തെ പോകും. പിന്നെ പൊന്നൂസിൻ്റെ ലുക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്കൂളിലേക്ക് പോകുന്നത് കൊണ്ട് കണ്ണെഴുതി പൊട്ടൊടിക്കുന്നതൊന്നും എനിക്കിഷ്ട എനിക്കങ്ങനെ താല്പര്യമില്ല. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടി പുട്ടും പയറും വാരിക്കൊണ്ട് കൊടുത്തോണ്ടിരിക്കുവാണ് കേട്ടോ. അച്ഛനാണെങ്കിൽ അതേ സോക്സും ഷൂ ഒക്കെ ഇടിയിക്കുന്നുണ്ട്. അങ്ങനെ കഴിച്ച് കഴിച്ച് വർത്താനം പറഞ്ഞ് വീഡിയോ എടുത്ത സമയം പോയതറിഞ്ഞില്ല കേട്ടോ. എപ്പോഴത്തെയും പോലെ പെട്ടെന്ന് തന്നെ ഒൻപത് മണിയായിട്ടുണ്ട്. അപ്പോൾ ദേ പിന്നെ അങ്ങോട്ട് ഭയങ്കര ഒരു ഓട്ടപ്രദക്ഷിണമായിരുന്നു. അച്ഛനാണെങ്കിൽ പൊന്നൂസിനെ പൗഡർ ഇടിയിക്കണം എന്ന് നിർബന്ധമായിരുന്നു. ഒന്ന് ഫോട്ടോസൊക്കെ എടുക്കുമല്ലോ, അപ്പോൾ പൗഡർ ഇടണം എന്നും പറഞ്ഞ് ദേ ലാസ്റ്റ് മിനിറ്റിൽ ധൃതി പിടിച്ച് പൗഡറൊക്കെ ഇടാനുള്ള ശ്രമത്തിലാട്ടോ.
ഇത് തന്നെ ഇറങ്ങിയിട്ട് കാണുമേ.
കൊടുക്കു കൊടുക്കു കൊടുക്കു, മതി. പൗഡർ ഇടുന്നു.
ഞാൻ ഞാൻ പാടിട്ടോളാം,
തനിയെ ഇട്ട് വരുമ്പോ നല്ല
എന്നാ
ഞാൻ പോടിട്ടോളാം, ഞാൻ പോടിട്ടോളാം, ഞാൻ പോടിട്ടോളാം, പോടിട്ടോളാം, പോടിട്ടാ.
കേട്ടോ, സമയം.
ക്യാമറ വേണ്ട. ഒമ്പത് അഞ്ച് ഇവിടെ നിന്നോട്ടെ, ഞാൻ പോണേ. പൊട്ടിപ്പ തൊട്ട ചീത്തയേക്കും, വേണ്ട. പക്ഷെ ഉടുപ്പിലൊക്കെ വെള്ളം നല്ല തേച്ച് നെറ്റിയിലൊക്കെ. പക്ഷെ അവരെന്തോരം പറഞ്ഞു നേരത്തോടെ.
ഇതോടെ.
അങ്ങനെ ലാസ്റ്റ് മിനിറ്റിൽ അച്ഛൻ്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് പൗഡറൊക്കെ ഇട്ട് പൊന്നൂസ് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളപ്പോൾ ഇനി വണ്ടി വെയിറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഗ്രാജുവേഷൻ്റെ ഫോട്ടോസൊക്കെ മിസ് അയച്ചു തരുമ്പോൾ ഇതിൽ ആഡ് ചെയ്യാം എന്നൊക്കെ കരുതിയാണ് രാവിലെ മുതൽ വീഡിയോ എടുത്തത്. പക്ഷെ അതെന്തായാലും ഇപ്പം അത് കിട്ടില്ല. ഫോട്ടോഗ്രാഫർ എപ്പോഴയച്ചു തരുന്നു അപ്പോഴേ തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കിട്ടുമ്പോൾ ഞാൻ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ നമ്മൾ താഴെ വന്നപ്പോൾ വണ്ടി വരുന്നില്ല. കുറേ നേരം കഴിഞ്ഞപ്പോൾ പൊന്നൂസിന് ബേബി ബേബി റീൽസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അതുകൊണ്ട് നമ്മൾ വേഗം റീൽസ് ചെയ്യാമെന്ന് കരുതി. എപ്പോൾ നമ്മൾ ക്യാമറ ഓണാക്കിയാലും കറക്റ്റ് അപ്പോൾ വാൻ വരും കേട്ടോ, കുറച്ച് ലേറ്റ് ആയിരിക്കണ സമയത്ത്. അതുപോലെ തന്നെ ഇന്നും വന്നിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മൾ വേഗം അച്ഛൻ പൊന്നൂസിനെയും കൊണ്ട് വാനിൽ കയറാനായിട്ട് പോയി. പിന്നെ തിരിച്ചു വന്നത് പൊന്നൂസിന് ഗ്രാജുവേഷനിൽ കിട്ടിയ സർട്ടിഫിക്കറ്റും ഫ്ലവറും ഒരു ലെറ്ററൊക്കെ ആയിട്ടാണ്. അത് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫോട്ടോസ് കിട്ടുമ്പോൾ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. Thank you.